വർഗീയത തളിക്കുമ്പോൾ അതിന് കൂട്ടുപിടിക്കാനായി
ഈ നാടിൻ മുഖ്യമന്ത്രി,
ഈ നാടിൻ മുഖ്യമന്ത്രി
ഇറങ്ങിയ ആപത്ത്,
തുനിഞ്ഞിറങ്ങിയ ആപത്ത്
അക്രമമാണ്.
കേരള ജനതക്കപമാനം.
S D P I Zindabad,
S D P I Zindabad,
പ്രതിഷേധം സിന്ദാബാദ്.
പ്രതിഷേധം സിന്ദാബാദ്.
മതം പറഞ്ഞാൽ
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ.
പേര് പറഞ്ഞ്,
പേര് പറഞ്ഞ്,
പേര് പറഞ്ഞ്,
പേര് പറഞ്ഞ് നമ്മുടെ നാട്ടിലെ കുട്ടികളെ, നമ്മുടെ നാട്ടിലെ കുട്ടികളെ
വീണ്ടും വലുതാക്കി നീട്ടി വലിച്ച്,
വീണ്ടും പ്രശ്നത്തെ വലുതാക്കി നീട്ടി വലിച്ച്
വർഗീയതയുടെ ശക്തിക്ക് കാസയ്ക്കും വീശയ്ക്കും വെള്ളപൂശാൻ.
പ്രതിഷേധം പ്രതിഷേധം.
S D P ഐയുടെ പ്രതിഷേധം.
പിൻവലിക്കുക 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 പിൻവലിക്കുക. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ. നമ്മുടെ നാടിൻ മുഖ്യമന്ത്രി, നമ്മുടെ നാടിൻ മുഖ്യമന്ത്രി, നമ്മുടെ നാട്ടിലെ കുട്ടികളെ, നമ്മുടെ നാട്ടിലെ കുട്ടികളെ തെമ്മാടികളെ വിളിക്കുന്നു, തെമ്മാടികളെ വിളിക്കുന്നു. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ. S D P I Zindabad, S D P I Zindabad. പ്രതിഷേധം സിന്ദാബാദ്. പ്രതിഷേധം പ്രതിഷേധം. നിസാരമായ കുറ്റത്തെ, നിസാരമായ കുറ്റത്തെ, നിസാരമായ കുറ്റത്തെ, വർഗീയതയുടെ പ്രതിരൂപങ്ങൾ, വർഗീയതയുടെ പ്രതിരൂപങ്ങൾ,
കാസയും പീസയും വലുതാക്കി.
കാസയും പീസിയും വലുതാക്കി.
വർഗീയത കളിക്കുമ്പോൾ,
വർഗീയത കളിക്കുമ്പോൾ, വർഗീയത കളിക്കുമ്പോൾ
വർഗീയത കളിക്കുമ്പോൾ, കൂട്ടുപിടിക്കാനായി,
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 അതിനെ കൂട്ടുപിടിക്കാനായി
ഈ നാടിൻ മുഖ്യമന്ത്രി,
ഈ നാടിൻ മുഖ്യമന്ത്രി,
ഈ നാടിൻ മുഖ്യമന്ത്രി,
ഈ നാടിൻ മുഖ്യമന്ത്രി
തുനിഞ്ഞിറങ്ങിയാൽ ആപത്ത്,
തുനിഞ്ഞിറങ്ങിയാൽ ആപത്ത്, തുനിഞ്ഞിറങ്ങിയാൽ ആപത്ത്.
തുനിഞ്ഞിറങ്ങിയാൽ ആപത്ത്, കേരള ജനതയ്ക്ക് അപമാനം, കേരള ജനതയ്ക്ക് അപമാനം, S D P I Zindabad,
കേരള ജനതയ്ക്ക് അപമാനം, കേരള ജനതയ്ക്ക് അപമാനം. S D P I Zindabad,
S D P I Zindabad.
S D P I Zindabad.
നമുക്കറിയാം, പൂഞ്ഞാറ് സെന്റ് മേരീസ് ഫൊറോന ചർച്ചിൽ നമ്മുടെ സ്കൂളിലെ കുറ്റിപ്പാറ സ്കൂളിലെ പിള്ളേര് അവര് ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ പത്ത് ദിവസത്തിന് മുമ്പ് അവിടെ പോവുകയും അവിടെ അച്ഛൻ കൊച്ചച്ഛൻ എന്ന് പറയുന്ന ആള് അച്ഛന്റെ വേഷവിധാനത്തിലല്ലാതെ ഒരു ട്രൗസറും ഒരു ടീഷർട്ടും ഇട്ട് അവിടെ നിൽക്കുകയും ആ പിള്ളേര് പോയ വണ്ടിയിൽ സാധാ പിള്ളേര് തന്നെ നമുക്കറിയാമല്ലോ, പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സായ പിള്ളേര് അവര് പോയ വണ്ടിയുടെ സൈലൻസർ സകലം പൊട്ടിച്ചതായിരുന്നു. അവിടെ ഇട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു റേസ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ആ റേസ് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അച്ഛൻ അച്ഛനെ ബഹുമാനിക്കുന്ന സമുദായത്തിന്റെ വക്താക്കളായ ഞങ്ങളുടെ മക്കള് ഒരിക്കലും ഒരച്ഛനെ നിന്ദിക്കുകയോ മോശമായി അസഭ്യ വർഷങ്ങൾ ചൊരിയുകയോ ചെയ്തിട്ടില്ല. മറിച്ച് നമുക്കറിയാം, അച്ഛന്റെ മോഹം അല്ലാതെ സാധാരണ ഒരു മനുഷ്യൻ നിൽക്കുന്ന രീതിയിൽ നിന്നപ്പോ അവിടുത്തെ വേലക്കാരനെന്ന് ആ കുട്ടികൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് ആ പിള്ളേരേതായാലും വണ്ടി അവിടെ സ്റ്റാർട്ട് ചെയ്ത് റേസ് ചെയ്ത് വരുന്ന വഴിക്ക് അച്ഛൻ കൊച്ചച്ഛൻ എന്ന് പറയുന്ന ആ മാന്യദ്ദേഹം അവിടെ ഗേറ്റ് പോയി അടയ്ക്കുകയും ആ കൂട്ടത്തിൽ വന്ന ഒരു ഒരു ചെറുക്കന്റെ ബൈക്കിന്റെ ഹാൻഡിൽ തട്ടി ആ അച്ഛൻ ചെറുതായിട്ടൊന്ന് വീഴുകയും ചെയ്തു. അത് നമുക്കെല്ലാം അറിയാവുന്ന ചരിത്രമാണ്. അതിനോടനുബന്ധിച്ച് ഇവിടത്തെ നമ്മുടെ ബഹുമാന്യനായ നമ്മുടെ ജനപ്രതിനിധി ഈരാറ്റുപേട്ടക്കാരൻ രക്തവെള്ളമാക്കിക്കൊണ്ട് കഴിഞ്ഞ നിയമസഭാ നിയമസഭാ തെരഞ്ഞെടുപ്പില് കേരളത്തിന്റെ മാലിന്യമായ പി സി ജോർജിനെ വൻ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈരാറ്റുപേട്ടയിലെ മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ജയിപ്പിച്ച സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഉൾപ്പെടെ പതിനഞ്ച് വർഷമായിട്ട് പത്തനംതിട്ട പാർലമെന്റിനെ അഭിമുഖീകരിക്കുന്ന ആന്റോ ആന്റണി, ഈരാറ്റുപേട്ടയിൽ ഏറ്റവും കൂടുതൽ വർഗീയപരമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം ജോയ് ജോർജ് ഉൾപ്പെടെ, അതുപോലെ തന്നെ കേരള രാഷ്ട്രീയത്തിലെ പിമ്പെന്ന് മാത്രം അവകാശപ്പെടാവുന്ന പി സി ജോർജ് ഉൾപ്പെടെ, മകൻ ഷോൺ ജോർജ് ഉൾപ്പെടെ ഒരു കളി കളിച്ചതിന്റെ ഫലമായിട്ട് നമ്മുടെ പൊന്നുമക്കള് ഏഴ് ദിവസം ജയിലിൽ കിടക്കുന്നൊരവസ്ഥയുണ്ടായി. അതിനുശേഷം കോട്ടയം ജില്ലാ കളക്ടറും ഈരാറ്റുപേട്ട മുനിസിപ്പൽ ചെയർമാനും അതുപോലെ ഞങ്ങൾ എസ് ടി പിയുടെ കൗൺസിലർമാരും പിന്നെ ഈരാറ്റുപേട്ടയിലുള്ള ഇതര മത മതപാർട്ടികളിലെ അതുപോലെ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുമൊക്കെ വി എൻ വാസവൻ ഇരുന്നു കൊണ്ട് കോട്ടയം കളക്ടറേറ്റിൽ ചർച്ച നടത്തി. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ആ പിള്ളേരെ നമുക്ക് ജാമ്യം കിട്ടുന്ന രീതിയിൽ അത് കൈകാര്യം ചെയ്ത് ആ വിഷയം അവിടെ സോൾവ് ആവുകയും അവരുടെ പേരിലുള്ള മുന്നൂറ്റിയേഴ് വകുപ്പ് എടുത്ത് കളയാമെന്ന് നമ്മുടെ കോട്ടയം ജില്ലയുടെ മന്ത്രി വാസവൻ പറയുകയും ചെയ്തു. പക്ഷെ ആ വിഷയം അവിടെ കഴിഞ്ഞു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈരാറ്റുപേട്ട മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി ഈരാറ്റുപേട്ടയെ വർഗീയവൽക്കരിച്ചുകൊണ്ട് വിഘടനവാദികളും ദേശീയ, അതായത് ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ വർഗീയവാദികളായ പി സി ജോർജും ഇവിടുത്തെ എം എൽ എയും എം പിയും ഒക്കെ ചേർന്നുകൊണ്ട് ഈ നാടിനെ ഇല്ലായ്മ ചെയ്യുമ്പോ അതിനെതിരെ ശക്തമായി തന്നെ പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഉദാഹരണം നമുക്കറിയാം. ഇന്ന് തിരുവനന്തപുരത്ത് നമ്മുടെ ബഹുമാന്യനായ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖാമുഖം പരിപാടിയിൽ ഈരാറ്റുപേട്ടയിലെ ആ കുഞ്ഞുങ്ങളെ, അല്ലെങ്കിൽ ഒരു സമുദായത്തിന്റെ മാത്രം കുഞ്ഞുങ്ങളെ തെമ്മാടികളെന്ന് വിളിച്ച് ആക്ഷേപിച്ചതിനെതിരെ Social Democratic Party of India ഈ ഇത്തരം പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നു. ഈ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഇതിന് മാപ്പ് പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾ പ്രതിഷേധ പരിപാടി നിർത്തുകയുള്ളൂ. താൽക്കാലമായിട്ട് ഈ ഒരു പ്രതിഷേധം, ഈ പ്രതികരണ ശേഷിയുള്ള പ്രസ്ഥാനമെന്ന നിലയ്ക്ക് ഈ മഹത്തായ സോഷ്യൽ ഡെമോക്രസിയുടെ പ്രവർത്തകർ ഒരു പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഇവിടെ ഞങ്ങൾ ഇവിടെ കൂടിയ മുഴുവൻ പ്രവർത്തകർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും പാർട്ടിയുടെ പേരിൽ ഒരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് എസ് ഡി പി ഐ, Jai social democracy.
Inquilab Zindabad! S D P I Zindabad! പ്രതിഷേധ സിന്ദാബാദ്! മുഖ്യമന്ത്രിയുടെ വിവാദ പ്രസ്താവന പിൻവലിക്കുക. S D P I സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നമ്മുടെ നാടിൻ മുഖ്യമന്ത്രി പൂഞ്ഞാർ വിഷയം പേര് പറഞ്ഞ് നമ്മുടെ നാട്ടിലെ കുട്ടികളെ തെമ്മാടികളെന്ന് വിളിക്കുന്നു. പ്രതിഷേധിക്കുക നാട്ടാരെ. S D P I സിന്ദാബാദ്! പ്രതിഷേധ സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! വർഗീയതയുടെ പ്രതിരൂപങ്ങൾ വർഗീയത കളിക്കുമ്പോൾ
കുട്ടികളെ അപമാനിച്ച് തെമ്മാടികളുടെ ജൽപ്പനത്തിന്
മുഖ്യമന്ത്രിയുടെ സപ്പോർട്ട് നാടിനാപത്ത് പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. S D P I Zindabad. S D P I Zindabad. S D P I Zindabad. P I S D P I S D P I Zindabad.
പ്രിയപ്പെട്ട സഹ- സഹപ്രവർത്തകരെ, ഈ പ്രതിഷേധ മാർച്ചിന് നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി.
അങ്ങേയറ്റം ആ, എതിർക്കപ്പെടേണ്ട കാര്യമാണ്. നമുക്കറിയാം, ഈ രാജ്യത്തിന്റെ മണ്ണില് വിഷവിത്തുകൾ പാകിക്കൊണ്ടിരിക്കുന്ന കാസയും പി സിയും ഫാസിസവുമെല്ലാം ഈ രാജ്യത്തെ കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സമുദായത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അതിന് അനുകൂലമായി തീർന്നുപോയ വിഷയമെന്ന് ചർച്ചകളിലൂടെ വിലയിരുത്തപ്പെട്ട ആ വിഷയത്തെ വീണ്ടും പർവ്വതീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി നേരിട്ട് ഈ കാസയ്ക്കും പി സിക്കും അനുകൂലമായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത് അദ്ദേഹത്തിന്റെ മടിയിൽ കനമുള്ളതിന്റെ പേരിലായിരിക്കാം. പക്ഷേ ഇവിടെ സമുദായത്തെ വിഭാഗീയമായി വേർതിരിച്ചുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് വേണ്ടി അദ്ദേഹം ശ്രമിച്ചാൽ തീർച്ചയായും Social Democratic Party of India അതിനെതിരെ ശക്തമായി തെരുവിലുണ്ടാകുമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഏഹ്, നിമിഷ നേരം കൊണ്ട് വിളിച്ചുകൂട്ടിയ ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുക്കുകയും ഇത് വീക്ഷിക്കുവാൻ വന്ന ഇവിടുത്തെ മതേതര വിശ്വാസികൾക്കും ഒറ്റവാക്കിൽ നന്ദിയും കടമയും കടപ്പാടും അറിയിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.